ശബരിമലയ്ക്ക് പുറമെ മറ്റു ക്ഷേത്രങ്ങളിലെ പരാതികൾ കൂടി പരിശോധിക്കാനുള്ള അധികാരം സ്പെഷ്യൽ കമ്മീഷണർക്ക് നൽകിയ ഹൈക്കോടതി തീരുമാനം ദേവസ്വം ബോർഡിന് വലിയ തലവേദനയാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. ദേവസ്വം ബോർഡിനെതിരെ ഭക്തജനങ്ങളും ഹൈന്ദവ സംഘടനകളും നടത്തിയ പരാതികൾ രാഷ്ട്രീയ സമ്മർദ്ദ ഫലമായി വെളിച്ചം കാണാതിരിക്കുമ്പോഴാണ് ഹൈക്കോടതിയുടെ നിർണായക വിധി.
ശബരിമലയിൽ മാത്രമല്ല, ദേവസ്വം ബോർഡിന്റെ മറ്റു ക്ഷേത്രങ്ങളിലും വലിയ തട്ടിപ്പുകളാണ് നടക്കുന്നത്. കോടികൾ വിലമതിക്കുന്ന ഭൂമികൾ കാണാനില്ല. കാണിക്കയായി സമർപ്പിച്ച സ്വർണത്തിന്റെ അളവിലും കുറവ്. വഴിപാടുകളുടെ പേരിൽ പോലും ക്രമക്കേട്. തെളിവുകൾ സഹിതം ഇതിനൊക്കെ പരാതിയുമായി പോയാലും ഫലമൊന്നുമില്ല. ഒരു വശത്ത് രാഷ്ട്രീയ സമ്മർദ്ദം, മറുവശത്ത് ഉദ്യോഗസ്ഥരുടെ നിക്ഷിപ്ത താല്പര്യങ്ങൾ. അങ്ങനെ പരാതികളൊക്കെ വെളിച്ചം കാണാതിരിക്കുമ്പോഴാണ് ഇതൊക്കെ മനസ്സിലാക്കിയുള്ള ഹൈക്കോടതിയുടെ ഇടപെടൽ. ശബരിമലയ്ക്ക് പുറമെ മറ്റു ക്ഷേത്രങ്ങളിലെ പരാതി കൂടി പരിശോധിക്കാനാണ് ദേവസ്വം സ്പെഷ്യൽ കമ്മീഷണറായ ആർ ജയകൃഷ്ണനെ നിയോഗിച്ചിരിക്കുന്നത്. ദേവസ്വം ബോർഡിന് കൂടുതൽ കുരുക്കാകുന്ന തീരുമാനമാണ് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. തട്ടിപ്പുകൾ ഓരോന്നായി ഇനി പുറത്തുവരും. അട്ടിമറിക്കാൻ ശ്രമിച്ച പരാതികൾ വീണ്ടും അന്വേഷണ വിധേയമാകും. ദേവസ്വം ബോർഡിൽ ഒരു ശുദ്ധികലശത്തിന് തുടക്കമാകുന്നതായിരിക്കും ഈ വിധി. ജനം, കൊച്ചി.